ഈ ഡിസംബർ 14-ാം തീയതി അനീഷും അതോടൊപ്പം തന്നെ അനുമോളും തിരുവനന്തപുരത്ത് ഉദ്ഘാടനത്തിന് വരികയാണ്. പക്ഷേ ഇതല്ല സംഭവം എന്ന് പറയുന്നത്. കാരണം ഇത് നമ്മൾ അറിഞ്ഞ ഒരു കാര്യമാണ്. രാവിലെ 10 മണിക്ക് അവർ ഉദ്ഘാടനത്തിന് വരുന്നത് നേരത്തെ തന്നെ അറിഞ്ഞ കാര്യമാണ്. പക്ഷേ ഈ ഒരു ദിവസം ഈ ഒരു സമയത്ത് തന്നെ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്ന മറ്റു രണ്ടു പേര് കൂടി ഉദ്ഘാടനത്തിനെത്തുന്നു. അത് കോഴിക്കോട്, അതും ഡിസംബർ 14-ാം തീയതി രാവിലെ 10 മണിക്ക് തന്നെ ആ ഒരു ഉദ്ഘാടനം. മറ്റാരുമല്ല, ആദില നൂറ. ആദില നൂറയുടെ ആദ്യ ഉദ്ഘാടനം, അതും അനീഷ് അനുമോള് ഇവരുടെ ഉദ്ഘാടന ദിവസം അതേ സമയം തന്നെയാണ് അവർക്ക് ആദ്യമായിട്ടുള്ള ഒരു ഉദ്ഘാടനം സംഭവിക്കാനായി പോകുന്നത്. രസകരമാണല്ലേ അത് കേട്ടപ്പോഴത്തേക്കും? കാരണം പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം. അതും ഇവർക്ക് ആ ഒരു ഉദ്ഘാടന ദിവസം, അതായത് അനീഷ് അനുമോൾക്ക് വന്ന ആ ഒരു ഉദ്ഘാടന ദിവസം അതേ സമയത്ത് തന്നെ അവർക്കും ഉദ്ഘാടനം. അത് കോഴിക്കോട്, ഇത് തിരുവനന്തപുരത്ത്. നല്ല ഫണ്ണായിട്ടുണ്ട് സംഭവം, കേൾക്കാനും നല്ല രസമുണ്ട് സംഭവം. എന്തായാലും കൊള്ളാം. അനീഷ് അനുമോൾക്ക് മാത്രമല്ല ഉദ്ഘാടനങ്ങൾ, ഇപ്പോൾ ഇതാ ആദില നൂറയ്ക്കും ഉദ്ഘാടനങ്ങൾ കിട്ടിത്തുടങ്ങിയിരിക്കുന്നു എന്ന് സാരം. അതിന്റെ ആദ്യ ഉദ്ഘാടനം ഇപ്പോൾ ഇതാ സംഭവിക്കാൻ പോകുന്നു, അതും ഡിസംബർ 14-ാം തീയതി. നടക്കട്ടെ, വളരെ നല്ല കാര്യം. ഇവരെല്ലാവരും ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം അവരുടെ കാര്യങ്ങൾ നോക്കി ഓരോ കാര്യങ്ങൾ അവർക്ക് കിട്ടുന്ന ഇപ്പോൾ ഉദ്ഘാടനങ്ങളായാലും അല്ലാതെയുള്ള വർക്കുകളൊക്കെ തന്നെ ആയാലും അവരെടുത്ത് ചെയ്യുന്നു, അങ്ങ് പോകുന്നു. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഇവരുടെ ഈ പറയുന്ന തരത്തിൽ പ്രത്യേകിച്ച് അനുമോൾ ആർമി എന്ന് പറയുന്ന അല്ലെങ്കിൽ അനുമോൾ PR എന്ന് പറയുന്ന ചിലർ, അവരൊക്കെ ഈ പറയുന്ന രീതിയിൽ മറ്റുള്ളവരുടെ അക്കൗണ്ടിൽ പോയി അതോടൊപ്പം തന്നെ മറ്റുള്ളവർ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും അവരെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് ഇപ്പോഴും പലതരത്തിലുള്ള കമന്റുകൾ അതോടൊപ്പം തന്നെ പല രീതിയിലുമുള്ള കാര്യങ്ങൾ ചെറുതായിട്ടെങ്കിലും ചെയ്യുന്നുണ്ട്. ശരിക്കും ബിഗ് ബോസ് ഷോയൊക്കെ കഴിഞ്ഞിട്ടും ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ അനീഷിന്റെ അക്കൗണ്ടിൽ ചെന്ന് കുറെ എണ്ണം ചെന്ന് കുരു പൊട്ടിക്കുന്ന തരത്തിലുള്ള കമന്റുകൾ ചെയ്തത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നപ്പോഴത്തേക്കും ഈ ആദില നൂറയെ കുറിച്ച് ഈ പറയുന്ന രീതിയിൽ അനുമോൾ ആർമി ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതെല്ലാം കഴിഞ്ഞു, അവസാനിച്ചു. ഇപ്പൊ പറയുന്നത് പാട്ട ഗേൾസ് ടീം വീണ്ടും ഒന്നിക്കണം എന്നുള്ള തരത്തിലൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. പക്ഷെ അതൊക്കെ കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന രീതിയിൽ അനുമോൾ അതോടൊപ്പം തന്നെ ആദില നൂറയൊക്കെ ഒന്നിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഒന്നിച്ചു വരുന്നത് അനീഷും അനുമോളുമാണ്. അതൊട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു, ഇങ്ങനെ ഒരു ഉദ്ഘാടന ചടങ്ങിൽ അനീഷും അനുമോളും ഒന്നിച്ചു വരുമെന്നുള്ളത്. എന്തായാലും അതോടൊപ്പം തന്നെ ഇപ്പോൾ എതിർവശത്ത് നിൽക്കുന്നത് ആദില നൂറയാണ്. അവരും ആ ഒരു ദിവസം ആ ഒരു സമയത്ത് തന്നെ അവരുടെ ഉദ്ഘാടനം, ആദ്യ ഉദ്ഘാടനം കോഴിക്കോട് സംഭവിക്കാൻ പോകുന്നു. എന്നാലും രണ്ടും വളരെ നല്ല രീതിയിൽ നടക്കട്ടെ, അവരവരുടെ കാര്യം നോക്കി മുന്നോട്ട് പോകട്ടെ. അതിനിടയിൽ കിടന്ന് ഈ പറയുന്ന രീതിയിൽ PR അല്ലെങ്കിൽ ഫാൻസ് എന്നൊക്കെ പറഞ്ഞ് ചിലരൊക്കെ കിടന്ന് കുരു പൊട്ടിക്കുന്നത് ഇനിയെങ്കിലും അവസാനിപ്പിക്കുക ശരിക്കും പറഞ്ഞാൽ.